വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോഴിക്കോട് മാങ്കാവിന് സമീപം ഇന്നലെ രാത്രിയുണ്ടായ കനത്ത മഴയിൽ മരം വീണ് ഓട്ടോറിക്ഷ തകർന്നുപോയി. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുന്നു. Mithila, welcome back to morning show. പറയൂ, മാങ്കാവിലെ ഓട്ടോറിക്ഷ പ്രശ്നത്തിലായോ?
എസ് കെ എൻ, ഈ ഒരു സംഭവം ഉണ്ടായത് ഇന്നലെ രാത്രി ഒൻപതേ കാലിനാണ്. മാങ്കാവിലാണ്. തണൽമരം, കനത്ത മഴയുണ്ടായിരുന്നു. ഈ മഴയിൽ കടപുഴകി വീഴുകയായിരുന്നു. ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കാണ് വീണത്. പക്ഷേ അത്ഭുതകരമായി ആ ഡ്രൈവർ രക്ഷപ്പെട്ടു. ഡ്രൈവർ മാത്രമേ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടു. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. ഇന്ന് വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിലെല്ലാം തന്നെ ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ ചാറ്റൽ മഴ മാത്രമാണ്. അതേസമയം തന്നെ മലയോര മേഖലകളിലേക്ക് പോവുകയാണെങ്കിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കുറ്റ്യാടി, നാദാപുരം, പേരാമ്പ്ര ഭാഗങ്ങളിൽ ഇന്നലെ ഉച്ച മുതൽ തന്നെ മഴയുണ്ടായിരുന്നു, ശക്തമായ മഴയുണ്ടായിരുന്നു. ആ മഴ ഇടവിട്ടിടവിട്ട് ശക്തമായി തന്നെ ഇപ്പോഴും തുടരുന്നുണ്ട്. ചിലയിടങ്ങളിൽ കിണർ ഇടിഞ്ഞു താഴുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. പുഴകൾ നിറഞ്ഞൊഴുകുന്ന സാഹചര്യമാണ്. എന്നിരുന്നാൽ തന്നെയും ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ ഇരുപത്തിയഞ്ച് ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. മുൻ വർഷങ്ങളിൽ പ്രശ്നമുണ്ടായ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഹോട്ട്സ്പോട്ടുകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിയും ജില്ലാ ഭരണകൂടം ചെയ്തിട്ടുണ്ട്. S K N.
Okay, thank you Mithila Balan.